സ്വഹാബിമാരിൽപ്പെട്ടൊരു പറ്റം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ വരുന്ന സാഹചര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പനയോല പായയിൽ കിടക്കുകയാണ്. തന്നെ സന്ദർശിക്കാൻ വന്ന തൻ്റെ സ്വഹാബാക്കളെ കണ്ടപ്പോൾ ആ പനയോല പായയിൽ നിന്ന് എഴുന്നേൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുതുകത്ത് ആ പായയുടെ പാടുകൾ സ്വഹാബികൾ കാണുകയാണ്. അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞങ്ങൾ സ്വന്തത്തെക്കാളേറെ, ഞങ്ങൾക്ക് ഈ ലോകത്ത് എന്തിനേക്കാളുമേറെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രവാചകൻ അവിടുന്ന് ഒരു പനയോല പായയിൽ കിടക്കുകയും ആ പായയുടെ പാടുകൾ അവിടുത്തെ മുതുകത്ത് കാണുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന സൗകര്യവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാത്ത പരിസരങ്ങളിലുള്ള മറ്റുള്ള നാടുകളിലെ രാജാക്കന്മാർ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് അവര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞങ്ങളൊരു മെത്തയുണ്ടാക്കി തരട്ടെയോ, നല്ല ഒരു വിരിപ്പങ്ങേക്കുണ്ടാക്കി തരട്ടെയോ പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാർക്ക് കൊടുക്കുന്ന മറുപടി, മാലി വലദ്ദുനിയ, ഈ ദുനിയാവും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഈ ദുനിയാവും ഞാനും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? മാ അന ഫി ദുനിയാ ഇല്ലാ കറാകിബുൻ, ഈ ദുനിയാവിൽ, ഈ ലോകത്ത്, ഇഹലോകത്ത് ഞാനൊരു യാത്രികനെ പോലെയാണ്. ആ റാക്കിബാവട്ടെ, ആ യാത്രക്കാരനാവട്ടെ, ഇസ്തളല്ല തഹ്ത ഷജറത്തിൻ, തൻ്റെ സുദീർഘമായ യാത്രക്കിടയിൽ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുന്ന ഒരു യാത്രികനെ പോലെയാണ് ഞാൻ. എന്നിട്ടോ സുമ്മ റാഹ വ തറക്കഹ, ആ യാത്രികൻ ആ മരച്ചുവട്ടിൽ അല്പനേരം വിശ്രമിച്ചുകൊണ്ട് ആ മരച്ചുവടിനെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ യാത്ര തുടരും. ഇതുപോലെ താൽക്കാലികമായി ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുന്നവനെ പോലെ ഈ ദുനിയാവിലേക്ക് വന്ന എനിക്ക് എന്തിനാണ് പട്ടുമെത്തകൾ, എന്തിനാണ് എനിക്ക് മെത്ത, എന്തിനാണ് എനിക്ക് മിനുമിനുത്ത വിരിപ്പുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് തിരിച്ചു ചോദിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ചിന്തയെങ്കിലും ഉണ്ടാകണ്ടേ? ഈ ദുനിയാവിൽ, ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ഒരു നിത്യസന്ദർശകനോ അല്ലെങ്കിൽ ഒരു നിത്യ താമസക്കാരനോ അല്ല ഞാൻ. എനിക്ക് റബ്ബ് വിധിക്കപ്പെട്ട അല്പം ചില സമയം, അതൊരു പക്ഷേ 30 വർഷമാകാം, 40ആകാം, 50ആവാം, 60-നും 70-നും ഇടക്കാവാം. അള്ളാഹുവിൻ്റെ തൗഫീഖും അങ്ങേയറ്റത്തെ കാരുണ്യവും ഉണ്ടെങ്കിൽ അതിലപ്പുറവുമാവാം. ഈ കുറഞ്ഞ ഒരു സമയത്തേക്ക് മാത്രമാണ് ഈ ലോകത്തേക്ക് എന്നെ എൻ്റെ റബ്ബ് പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന ചിന്ത പലപ്പോഴും നമുക്കിടയിൽ നിന്ന് ചിന്തകളിൽ നിന്ന് പോലും അത് അന്യമായി പോകുന്നു. അതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലുമില്ല. മരിക്കും എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അയാൾ ദുഃഖിക്കുന്നതും അയാൾ പ്രയാസപ്പെടുന്നതും തൻ്റെ ദുനിയാവെന്താകുമെന്നാലോചിച്ചാണ്. ഞാൻ മരിച്ചാൽ എൻ്റെ കച്ചവടം എന്താകും, ഞാൻ ഇപ്പോൾ മരിച്ചാൽ എനിക്ക് കിട്ടുവാനുള്ള കടമെന്താകും, ഞാൻ ഇപ്പോൾ മരിച്ചാൽ എൻ്റെ മക്കളുടെ അവസ്ഥ എന്താകും, എൻ്റെ ബിസിനസ് ആര് നോക്കി നടത്തും. ദുനിയാവിന് വേണ്ടി ഓടി നടക്കുന്നവരായി പലപ്പോഴും മനുഷ്യകുലം മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇതിനിടയിൽ പരലോകത്തെ പോലും മറന്നു കളയുന്നു. പരലോകമുണ്ടെന്ന വസ്തുത പോലും ചിലപ്പോൾ നമ്മുടെ കച്ചവടങ്ങളിലോ മറ്റു ദുനിയാവിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ വിസ്മരിച്ചു കളയുന്നുവെന്നാണ്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ പരീക്ഷിക്കാനാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന ആ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പടച്ച റബ്ബ് ഈ ജീവിതവും മരണവും തന്നിരിക്കുന്നത്. ആരാണ് ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നത് എന്ന് നോക്കാനല്ല, ആരാണ് തന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നത് എന്ന് നോക്കാനല്ല, ഈ ദുനിയാവിലെ ഭൂമികൾ ആരാണ് കൂടുതൽ വെട്ടിപ്പിടിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഏറ്റവും സൽക്കർമ്മങ്ങൾ നന്നായി നിർവഹിക്കുന്നത് ആര് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് പടച്ച റബ്ബ് നമ്മെ ഈ ദുനിയാവിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാൻ കഴിയണം. ഞാൻ ഈ ലോകത്ത് എൻ്റെ ഈ ജീവിതത്തിൽ ഏത് സമയത്തും ഞാൻ മരണപ്പെട്ടവനായേക്കാം. ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണ്. കഴിഞ്ഞ ആഴ്ച പള്ളിയിലിരുന്ന ഒരു മാനസികാവസ്ഥയായിക്കൊള്ളണമെന്നില്ല ഇന്നൊരു പക്ഷേ ഈ പള്ളിയിലിരിക്കുമ്പോൾ ചില ദുഃഖങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടാവാം, ചില ആശങ്കകൾ നമ്മുടെ മുന്നിലുണ്ടാവാം. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ ഇന്ന് ചിലപ്പോൾ സന്തോഷമായി മാറിയിട്ടുണ്ടാവാം. ഈ ദുനിയാവിലെ ജീവിതം അങ്ങനെയാണ്. ഇന്ന് ദുഃഖമാണോ നാളെ സന്തോഷമാവും, നാളെ സന്തോഷമാണോ ഒരു പക്ഷെ ആശങ്കകൾ വീണ്ടും കാത്തിരിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ദുനിയാവിലെ ആശങ്കകൾക്കും ദുഃഖങ്ങൾക്കൊക്കെ ചിലപ്പോൾ കാരണങ്ങളുണ്ടാവും. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ചില വിയോഗങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ചില മരണങ്ങൾ, നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില അവസരങ്ങൾ. ആ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഒരു ഉയർച്ച എനിക്കില്ലാതെയായല്ലോ, എനിക്ക് ആ ഒരു ഭാഗം പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലുണ്ടാകുന്ന ചില ദുഃഖങ്ങളാണ്. പക്ഷേ ദുനിയാവിലെ ദുഃഖങ്ങളുടെ പ്രത്യേകത, ഒരു പക്ഷേ അതിലും പകരം നല്ലത് നമുക്ക് കിട്ടിയേക്കാം. ആ ജോലി എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഇന്ന് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അടുത്ത മാസം ചിലപ്പോ ഇതിനേക്കാൾ മികച്ച ജോലിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടേക്കാം. ഇന്ന കാര്യം എനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വരും വർഷത്തിൽ അതിലും മികച്ചത് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞേക്കാം. അതേപോലെ തന്നെയാണ് ചില ദുഃഖങ്ങൾ, ചില ആശങ്കകൾ, ചില സാഹചര്യങ്ങൾ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുമെന്നാണ്. മനുഷ്യനെ സ്വാധീനിക്കും ദുനിയാവിലെ ചില ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ ചില ആളുകളുടെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചു പോയി, ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല, പറ്റിപ്പോയി, പടച്ച റബ്ബേ ചെയ്തു പോയല്ലോ, അത് പറ്റിപ്പോയല്ലോ എന്ന ഒരു ഖേദം അതൊരു കുറ്റബോധമായി അവന്റെ മുന്നിൽ തൗബയുടെ വാതിലുകൾ തുറന്നു കൊടുത്തേക്കാം. ചിലപ്പോ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെടുമ്പോഴായിരിക്കും അവന്റെ ചിന്ത മാറുക. വാപ്പ മരണപ്പെട്ടു, വാപ്പയുടെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോ വാപ്പ ഉപയോഗിച്ചിരുന്ന ചെരുപ്പ് കണ്ടു, വാപ്പ ഇരുന്നിരുന്ന കസേര കണ്ടു, വാപ്പ കിടന്ന വിരിപ്പും കട്ടിലും അന്നാണവൻ കണ്ടത്. അവന് തോന്നാണ് വാപ്പയെ കുറച്ചുകൂടി ഒന്ന് നന്നായി നോക്കാമായിരുന്നു, ഒന്നുകൂടി നന്നായി പരിഗണിക്കാമായിരുന്നു, ഇനി എനിക്കെന്തു ചെയ്യാൻ കഴിയും എന്ന ഖേദം ഒരു പക്ഷേ അവനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുപോയേക്കാം. വാപ്പയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന, ആ വാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പള്ളിയിലേക്ക് കടന്നു വരുന്ന അവൻ പള്ളിയിലെ നിത്യസന്ദർശകനായി മാറുന്നു, അവൻ പള്ളിയോടടുക്കുന്നു, അവന്റെ ദീനിൽ മാറ്റമുണ്ടാകുന്നു. സാഹചര്യം അങ്ങനെ സംഭവിച്ചേക്കാം. ചില അപകടങ്ങൾ ചിലരെ മാറ്റി ചിന്തിപ്പിക്കാറുണ്ട്. ഞാനെങ്ങാനും ആ ആക്സിഡന്റിൽ എനിക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിൽ, എൻ്റെ കാലിനല്ലേ പറ്റിയുള്ളൂ, എൻ്റെ കയ്യിനല്ലേ പറ്റിയുള്ളൂ, ഞാൻ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന ചിന്തയൊരു പക്ഷേ അവനെ മാറ്റി ചിന്തിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ ഒരു സാഹചര്യത്തിൽ അവൻ വന്നുപെട്ടു, അവന് പ്രയാസമുണ്ടായി. അസ്സലാത്തു ഖൈറും മിനൻ നൗം. പള്ളിയിൽ നിന്ന് സുബഹിക്ക് അവൻ ഇങ്ങനെ ആ ഒരു ബാങ്കിന്റെ അലയൊലികൾ ഇങ്ങനെ കാതിലേക്ക് കേൾക്കുകയാണ്. അവന് ഉറക്കമില്ല, ഉറക്കം കിട്ടണില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കാൻ അവൻ ചിന്തിച്ചത് അവന്റെ 30-ാമത്തെ വയസ്സിനെ കുറിച്ചാണ്. 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ജീവിതത്തിൽ ഒരിക്കലും തുടർച്ചയായി സുബഹിക്ക് ആ ബാങ്ക് കേട്ട് പള്ളിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഈ ഒരു വിരിപ്പിൽ കിടന്ന് രോഗത്തോട് മല്ലടിക്കുമ്പോ ഉറക്ക് കിട്ടാതെ, ഉറക്ക് കിട്ടാൻ ഗുളിക കുടിച്ചുകൊണ്ട് കിടക്കുമ്പോഴും ഉറക്ക് കിട്ടാതെ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന ബാങ്കിന്റെ അലയൊലികൾ കേൾക്കുമ്പോ അവൻ ആലോചിക്കുന്നത് നഷ്ടപ്പെടുത്തി കളഞ്ഞ അവന്റെ യുവത്വത്തെ കുറിച്ചാണ്. പക്ഷെ സമയമുണ്ട്, സമയമുണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാനും ഖേദിച്ചു മടങ്ങാനും റബ്ബെ പൊറുത്തു തരണമെന്ന് ആവർത്തിച്ചു പറയാനും അവന് അവിടെ അവസരങ്ങളുണ്ട്. മരണം തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് വരെ ഒരു മനുഷ്യൻ അവസരങ്ങളുണ്ട്. തന്റെ സമ്പത്തിനെ കുറിച്ച് ഓർക്കാൻ. എല്ലാ ബാധ്യതകളും കഴിഞ്ഞു, കുട്ടികളുമായി ബന്ധപ്പെട്ടത് അതേപോലെ തന്നെ എല്ലാ ബാധ്യതകളും കഴിഞ്ഞു. എന്റെ പക്കൽ സമ്പത്തുണ്ട്, ഞാനിതെന്തു ചെയ്യുമെന്ന് ചിന്തിക്കാൻ വാർദ്ധക്യത്തിന്റെ സാഹചര്യങ്ങളിലെങ്കിലും ഒരാൾക്ക് കഴിഞ്ഞാൽ ആ സമ്പത്ത് കൊണ്ട് മാത്രം ഒരു പക്ഷേ സ്വർഗത്തിന്റെ വാതിലുകൾ ആ മനുഷ്യന്റെ മുന്നിൽ തുറന്നു കിട്ടിയേക്കാം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളാണ്.
ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളാണ്. എന്തിന്? പടച്ച റബ്ബിനെ കുറിച്ചറിയാൻ, ഈമാനിന്റെ പാതയിലേക്ക് കടക്കാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാൻ. ഒരുപക്ഷേ ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുനിയാവിലെ ദുഃഖങ്ങൾ ഒരുപക്ഷേ നമ്മുടെ മാറ്റത്തിന് കാരണമാകുമെന്നാണ്. മരിക്കുന്നതിന് മുമ്പ് ഒരു മാറ്റവുമില്ലാതെ ഒരവസരത്തെയും ഉപയോഗപ്പെടുത്താതെ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഖേദിക്കുന്ന ചില ആളുകളുണ്ട്. ദുനിയാവിലെ ഖേദങ്ങൾ ചിലപ്പോ നന്മയുടെ വഴി തുറന്നു തരും. മരണപ്പെട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ ഖേദിക്കുന്ന ചില രംഗങ്ങൾ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ കൃത്യമായി എണ്ണമിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഒന്ന്, മരണത്തെ മുന്നിൽ കാണുമ്പോഴാണ്. ഇനി അവസരങ്ങളില്ല. മരണത്തെ മുന്നിൽ കാണുമ്പോ മലക്കുൽ മൗത്തിനെ നമ്മൾ ശരിക്ക് കാണും. ആ കാണുന്ന സമയത്തെ രംഗം വിശുദ്ധ ഖുർആൻ വിവരിച്ചു തരുന്നുണ്ട്. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത്, അതാ അവരിൽ ഒരാളുടെ അടുത്തേക്ക് മരണം ഇങ്ങനെ എത്തുകയാണ്. ഖാല റബ്ബിർജിഊനി, അവൻ പറയുമെന്നാണ്, റബ്ബിർജിഊനി, റബ്ബെ എന്നെ ഒന്ന് മടക്കേണമേ, എനിക്കിപ്പോ മരിക്കണ്ട, എന്നെ മടക്കേണമേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ ചില അമലുകളുണ്ട്, ഞാൻ ചെയ്യാത്ത ചില കർമ്മങ്ങളുണ്ട്, പടച്ചോനെ ഞാനത് ചെയ്തോളാം. ആ സമയത്ത് റബ്ബിന്റെ മറുപടി എന്താണ്? കല്ലാ, ഒരൊറ്റ വാക്കിൽ റബ്ബ മറുപടിയെ ഒതുക്കുന്നുണ്ട്, ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, ഇത് വെറുമൊരു പറച്ചിൽ മാത്രമാണ് മനുഷ്യ. ആ രംഗത്തെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. മലക്കുൽ മൗത്തിന് മുന്നിൽ കാണുമ്പോ അവന് പറയും, റബ്ബിർജിഊനി, എന്നെ ഒന്ന് മടക്കിയിരുന്നെങ്കിൽ. ഒരു ഉച്ച സമയത്ത് റൂഹ് പിടിക്കുന്ന വേളയിൽ അന്ന് സുബഹി പോലും നമസ്കരിച്ചിട്ടുണ്ടാവണമെന്നില്ല. അവനാ പറയുന്നത്, റബ്ബേ എന്നെ ഒന്ന് മടക്കിയിരുന്നെങ്കിൽ, ഞാൻ ഉപേക്ഷ വരുത്തിയ, ഞാൻ ഉപേക്ഷിച്ച ചില നന്മകളുണ്ട് റബ്ബേ, അത് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊള്ളാം. റബ്ബ് കല്ല എന്നൊരൊറ്റ വാക്കിൽ അത് ഒതുക്കി എന്നാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തെ കാണുമ്പോ ഖേദിച്ചിട്ട് ഫലമില്ല എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് വിശ്വാസികളെ കുറിച്ചല്ലല്ലോ, അത് അവിശ്വാസികളെ കുറിച്ചാവില്ലേ? അല്ല, വിശ്വാസികൾക്കും ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങൾ കടന്നു വന്നേക്കാം. വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് കിട്ടിയ റിസ്കിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചോ. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങളുടെ മുന്നിലേക്ക് മരണം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പക്കലുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചോ. ഫയഖൂൽ, ചില ആളുകൾ പറയുമെന്നാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. പടച്ച റബ്ബേ, കുറഞ്ഞ ഒരു അവധി എനിക്ക് നീട്ടിത്തരണേ. കുറഞ്ഞ ഒരു അവധിയിലേക്ക്, അല്പം സമയത്തിലേക്ക്, അല്പം ദിവസത്തിലേക്ക്, അല്പം മണിക്കൂറിലേക്ക് എന്റെ മരണത്തെ ബാക്കി വെക്കണേ. എന്നിട്ട് അവൻ ചേർത്തു പറയുമെന്നാണ്, ഫഅസ്സദ്ദഖ, ഞാൻ സ്വദഖ കൊടുത്തോളാം. 73-ാമത്തെ വയസ്സിൽ മരണം പിടിക്കുമ്പോ, ആ മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നത്, റബ്ബേ ഞാൻ സ്വദഖ കൊടുത്തോളാം. അവന്റെ അത്രയും കാലത്തെ ജീവിതം എവിടെ? സ്വദഖ കൊടുക്കാതെ ജീവിക്കുന്ന മനുഷ്യൻ അവൻ ചേർത്തു പറയുകയാണ്, വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ പെട്ടോളാം റബ്ബേ. മലക്കുൽ മൗത്തിനെ കാണുന്നത് വരെ ചിന്തയില്ല. മരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. മരണമുണ്ടല്ലേ, മലക്കുൽ മൗത്ത് ശരിയാണല്ലേ, അന്ന് പള്ളിയിൽ നിന്ന് കേട്ടത് ശരിയാണല്ലേ, മലക്കുൽ മൗത്ത് വരുമല്ലേ, എനിക്ക് രക്ഷപ്പെടണമല്ലോ എന്ന ഖേദത്തിനും ചിന്തക്കും അവിടെ ഒരു ഫലവുമില്ല എന്നാ. അതിനു മുമ്പ് ദുനിയാവിലെ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അപ്പോ മരണത്തെ മുഖാമുഖം കാണുമ്പോ അവൻ ഖേദിക്കും, റബ്ബേ ഇലാ അജലിൻ ഖരീബ്, കുറച്ചു സമയത്തേക്ക് നീട്ടിത്തരുമോ എന്ന് കരഞ്ഞുകൊണ്ട് മനുഷ്യർ ചോദിക്കുന്ന, പ്രിയപ്പെട്ടവരെ, നമ്മൾ ചോദിക്കില്ലെന്ന് എന്തോ ഉറപ്പാണുള്ളത്. രണ്ടാമത്തെ ഘട്ടം എവിടെയെന്നറിയാം? ഖബറിൽ കൊണ്ടു ചെന്ന് വെക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന അഹദക്കും ഇദാ മാ തഉരിദ അലൈഹി മഖഅദുഹു ബിൽ അദാത്തി വൽ അശി. ഒരാളെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാലേ അയാൾക്ക് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും അവന്റെ മഖഅദ് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലാണോ അതല്ല നരകത്തിലാണോ അവൻ ഉള്ളതെന്ന് കാണിച്ചു കൊടുക്കപ്പെടും. ഇൻകാന മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിലെ ആളുകളാണെങ്കിൽ ഫമിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ കാഴ്ചകൾ അവന്റെ ഇരിപ്പിടം അവന് കാണിച്ചു കൊടുക്കും. വ ഇൻ കാന മിൻ അഹ്ലിൻ നാർ, അവൻ നരകത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഫമിൻ അഹ്ലിൻ നാർ, നരകത്തിലെ കാഴ്ചകൾ അവന്റെ മുന്നിൽ ഇങ്ങനെ തുറന്നു വെക്കപ്പെടും. ഫയുഖാലു ഹാദാ, അവനോട് പറയപ്പെടും, ഹാദാ മഖഅദുക, ഇത് നിന്റെ ഇരിപ്പിടമാണ് കേട്ടോ. ഇന്ന് മരിച്ചാലും അന്ത്യനാൾ വരെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹത്താ യബഅസുകല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവനെ ഒന്നുകൂടി ജീവിപ്പിക്കുന്നത് വരെ അവന്റെ ഇരിപ്പിടം ഇങ്ങനെ ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഈ ഖബറിൽ കിടക്കണം എന്നുള്ള ചിന്ത കൂട്ടരെ നമുക്കുണ്ടോന്നാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞെന്തറിയോ? ഖബർ കണ്ടാൽ കരയുന്ന താടി സമൃദ്ധമായി ഉണ്ടായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയും. സ്വഹാബികൾ ചോദിക്കുന്നുണ്ട് ഒരിക്കൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട്, യാ ഉസ്മാൻ, എന്തുകൊണ്ടാ ഖബർ കാണുമ്പോ കരയുന്നത്? സ്വർഗത്തെ പറ്റി പറയുമ്പോ ഇല്ലാത്തൊരു കരച്ചിൽ, നരകത്തെക്കുറിച്ച് ഓർക്കുമ്പോ ഇല്ലാത്തൊരു കരച്ചിൽ, എന്തേ ഖബർ കാണുമ്പോ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? ഈ വീട്ടിൽ രക്ഷപ്പെട്ടാൽ, ഈ ഖബറിൽ രക്ഷപ്പെട്ടാൽ അതിനുശേഷം അവനെ വരാനിരിക്കുന്ന എല്ലായിടത്തും അവൻ രക്ഷപ്പെടും.
അവനെങ്ങാനും ഈ ഖബറിലെങ്ങാനും പ്രയാസം അനുഭവിച്ചാൽ ഇനി വരാനിരിക്കുന്ന അവന്റെ ജീവിതത്തിലെ പരലോകത്തെ എല്ലാ ഘട്ടങ്ങളിലും അവൻ പ്രയാസപ്പെടും. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കും, എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ്. നമ്മൾ ചിന്തിക്കാറുണ്ടോ എന്നാണ്. ഒരു മരണവാർത്ത കേട്ടാലേ ഇന്നാലില്ല എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പിൽ ഇടുന്നതോടുകൂടി ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാ, ഒരു സ്റ്റിക്കർ ഇട്ടാൽ കഴിഞ്ഞു എന്നാണ്. അല്ല, അതൊന്നും മരണത്തിന്റെ അവിടെ ചെന്ന് സന്ദർശിക്കാനും കൂടെ പോകാനും ആ മയ്യത്തിന് അവസാനമായി ഒരു 3 പിടി മണ്ണ് വാരി ഇടാനും കഴിയുന്നുണ്ടോന്ന് ഇട്ടാലും നമ്മൾ നേരെ ദുനിയാവിലേക്കാ തിരിച്ചു പോരുന്നത്. കണ്ണിൽ നിന്നൊരിറ്റു കണ്ണുനീര് വരുന്നില്ല. ഞാനും മരിക്കേണ്ടവനാണെന്ന ചിന്ത പോലും ഖബർ കാണുമ്പോൾ പോലും ഹൃദയത്തിലേക്ക് വരുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈമാനിന്റെ കുറവ് നമുക്കുണ്ട് എന്നാണ്. അവിടെ വെച്ചൊരാൾ ഖേദിച്ചിട്ട് എന്തു ഫലമാണുള്ളത്? അതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തതെന്ന് പറയുന്നത് ഖിയാമത്ത് നാളിലാണ്. ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലത് കൈയിൽ ഗ്രന്ഥം കൊടുക്കുന്ന ആളുകളുണ്ട്, ഇടത് കൈയിൽ ഗ്രന്ഥം കൊടുക്കുന്ന ആളുകളുണ്ട്. ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകൾ പറയും, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി. ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകൾ ഫയഖൂൽ, അവര് പറയുമെന്നാണ്, യാ ലൈതനീ ലം ഊത കിതാബിയ, ഈ ഗ്രന്ഥം എനിക്ക് നൽകാതിരുന്നെങ്കിൽ. രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്, നന്മയുടെ ഗ്രന്ഥമുണ്ട്, തിന്മയുടെ ഗ്രന്ഥമുണ്ട്. വലത് കൈയിൽ നൽകപ്പെടും, ഇടത് കൈയിൽ നൽകപ്പെടും. ആ ഗ്രന്ഥങ്ങളിൽ അവന്റെ ഓരോ തിന്മകളും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവരുടെ പക്കൽ ഓരോ നന്മയും അവൻ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അവൻ നമസ്കരിച്ചത്, അവൻ കൊടുത്ത 10 രൂപയും ചില്ലറ നാണയത്തുട്ടുകളും അതിലുണ്ട്. അവന്റെ ഒരു പുഞ്ചിരി പോലും അവന്റെ നന്മയുടെ ഗ്രന്ഥത്തിലുണ്ട്. പക്ഷേ ആ നന്മയുടെ ഗ്രന്ഥവും അതേപോലെ തന്നെ തിന്മയുടെ ഇടത് കൈയിൽ നൽകപ്പെടുന്ന ഗ്രന്ഥവും വെച്ചു നോക്കിയപ്പോ അതിൽ നന്മ വളരെ കുറവാണ്, തിന്മയാണതിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ ഇടതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടിട്ട് കരഞ്ഞുകൊണ്ട് അവര് പറയുമെന്നാണ്, വലം അദ്രി മാ ഹിസാബിയ, ഇങ്ങനെ ഒരു ഹിസാബ് ഉണ്ടാകുമെന്ന് വിചാരണ എന്തായിരുന്നുവെന്ന് ഉണ്ടെന്ന് അറിയാതിരുന്നെങ്കിൽ. അതേപോലെ തന്നെ യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, മരണം കഴിഞ്ഞു, ആ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ അവൻ ആലോചിക്കുമെന്നാണ്. അവന്റെ ദുനിയാവിലെ ഏതു പ്രശ്നവും അവൻ പണം കൊണ്ടങ്ങ് പരിഹരിച്ചു. അവന് വേണ്ടി ജയിലിൽ കിടക്കാൻ ദുനിയാവിൽ ആളുകളുണ്ട്, പണം കൊടുത്താൽ എന്തും അവന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആളുകളുണ്ട്. അവിടെ വെച്ച് വിരല് കടിച്ചുകൊണ്ട് അവൻ പറയും, മാ അഗ്നാ അന്നീ മാലിയ, എന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ, എനിക്ക് അധികാരമുണ്ടായിരുന്നു, ആ അധികാരം എനിക്ക് ഉപകാരപ്പെട്ടില്ല. അവിടെ വെച്ച് പറയപ്പെടും, ഖുദൂഹു ഫഗുല്ലൂ. അവനെ പിടിച്ചുകൊണ്ട് അവനെ ചെങ്ങലക്കിടൂ, ബന്ധനത്തിലിടൂ. സുമ്മൽ ജഹീമ സുല്ലൂ, കത്തിയെരിയുന്ന ജഹീമിലേക്ക് അവനെ വലിച്ചെറിയൂ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ കൂട്ടത്തിൽ ഉണ്ടാകുമോ എന്ന നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം. അവിടെ വെച്ച് അവർ ഖേദിച്ചിട്ട് എന്തു ഫലം ഉണ്ടാവും? ദുനിയാവിൽ എത്ര ഖേദിച്ചാലും ഒരു മലക്കുൽ മൗത്തിനെ കാണുന്നതിന്റെ മുമ്പ് വരെ പ്രിയപ്പെട്ടവരെ മടങ്ങാൻ നമുക്ക് അവസരമുണ്ട് എന്നാൽ പരലോകത്തെത്തിയിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല. നാലാമത്തെ കാര്യം എന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു സമയം വരുമ്പോ ഖേദിക്കുന്നതാണ് മനുഷ്യൻ. അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ ഖേദിക്കുന്ന. വലൗ തറാ, പ്രവാചകരെ ആ കാഴ്ച ഞങ്ങ കണ്ടിരുന്നെങ്കിൽ വല്ലാത്തൊരു കാഴ്ചയാണ്. ഇതിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം, റബ്ബിന്റെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്ന കുറ്റവാളികളുടെ കാഴ്ചയുണ്ട്. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. പ്രവാചകരെ ആ കാഴ്ച അങ്ങ് കണ്ടിരുന്നെങ്കിൽ അവര് പറയുമെന്നാണ്, റബ്ബനാ അബ്സുർനാ, റബ്ബെ ഞങ്ങൾക്കിപ്പോ മനസ്സിലായി, ഞങ്ങളെല്ലാം കണ്ടു, വസമിഅനാ, ഞങ്ങൾക്കെല്ലാം കേട്ടു മനസ്സിലായിട്ടുണ്ട്, ഫർജിഅനാ, ഞങ്ങളെ മടക്കേണമേ, നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. എന്തിനാ മടക്കുന്നത്? സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, തെഖ്വയുള്ളവരായി മാറാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഇവിടെ ഈ ദിവസം ഈ മിനിറ്റിൽ നമ്മൾ മരിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ എന്തു പറയുന്നാണ്? റബ്ബേ, എന്നെ ഒന്ന് മടക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ ഉപേക്ഷ വരുത്തിയ നോമ്പുകൾ എടുക്കാമായിരുന്നു, ഞാൻ നമസ്കരിക്കാതെ വിട്ട നമസ്കാരങ്ങൾ എടുക്കാമായിരുന്നു, ഞാൻ വേദനിപ്പിച്ചവരോട് മാപ്പ് ചോദിക്കാമായിരുന്നു, ഞാൻ പ്രയാസപ്പെടുത്തിയവരോടൊന്ന് മാപ്പ് ചോദിക്കാമായിരുന്നു എന്നാണോ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക? പടച്ച റബ്ബിന്റെ മുന്നിൽ വെച്ച് ഖേദിക്കുന്ന ആളുകളുണ്ട്. ഇതാ റബ്ബ് കൊടുക്കുന്ന മറുപടിയുണ്ട്, ഫദൂഖൂ, ആസ്വദിച്ചു കൊള്ളുക, നിങ്ങളിങ്ങനെ ആസ്വദിച്ചു കൊള്ളുക. ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ, ഇങ്ങനെ ഒരു ദിവസമുണ്ടാകുമെന്ന കാര്യത്തെ നിങ്ങൾ മറന്നു കളഞ്ഞില്ലേ, അതിന്റെ ഫലമായി കൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക. എന്നിട്ട് റബ്ബ് പറയാണ്, ഇന്നാ നസീനാകും, നിങ്ങളെ ഇതാ ഈ അവസരത്തിൽ ഞാൻ മറന്നു കളഞ്ഞിരിക്കുന്നു. ആലോചിച്ചു, റബ്ബ് മറന്നു കളയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചവടത്തിൽ നമ്മൾ റബ്ബിനെ മറന്നു, നമ്മൾ വസ്ത്രം ധരിച്ചപ്പോൾ റബ്ബിനെ മറന്നു, മക്കളെ വളർത്തിയപ്പോൾ റബ്ബിനെ മറന്നു, ജീവിതത്തിലെ ഇടപാടുകൾ റബ്ബിനെ മറന്നു, ഹലാലും ഹറാമും നോക്കാതെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയപ്പോൾ റബ്ബിനെ മറന്നു. നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിലെത്തുമ്പോ റബ്ബ് പറയും, ഇന്നാ നസീനാക്കും, നാം ഇതാ നിങ്ങളെ മറന്നു കളഞ്ഞിരിക്കുന്നു. വദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് റബ്ബ് പറയുമെന്നാണ്. റബ്ബ് മറക്കുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവർ, അതിലും വലിയൊരു നഷ്ടം ഈ ലോകത്തെ ഒരു മനുഷ്യന് എന്തു വരാനുണ്ട്? റബ്ബിനെ മറന്നാൽ റബ്ബ് നമ്മയും മറക്കുമെന്നാണ്. അപ്പൊ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും ചില ആളുകൾ ഖേദിക്കുമെന്നാണ്. അവസാനം നരകം കാണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നരകം മുന്നിൽ കാണിക്കപ്പെടുമ്പോ വലൗച്ചറ, പ്രവാചകരെ ആ കാഴ്ചയൊന്ന് കണ്ടിരുന്നെങ്കിൽ, ഇത് വഖിഫു അലന്നാർ, നരകത്തിന്റെ വക്കിലവരിങ്ങനെ നിൽക്കുന്ന സാഹചര്യം. ഫഖാലൂ, അവര് പറയുമെന്താണ്? യാ ലൈതനാ നുറദ്ദു വലാ നുകദ്ദിബു ബിആയാതി റബ്ബിനാ, ഞങ്ങൾക്ക് മടങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതേപോലെ തന്നെ റബ്ബിന്റെ ആയാത്തുകളെ ദൃഷ്ടാന്തങ്ങളെ ഞങ്ങൾ കളവാക്കാതിരുന്നെങ്കിൽ എന്നവർ ഖേദിച്ചുകൊണ്ട് നരകത്തിന്റെ മുന്നിൽ വെച്ച് പറയുമെന്നാണ്. ആര്? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തെ കളവാക്കി, ഖുർആനിനെ വലിച്ചെറിഞ്ഞ്, സുന്നത്തിനെ ജീവിതത്തിലേക്ക് പകർത്താതെ, അയൽവാസിയെ നോക്കി ജീവിതം ചിട്ടപ്പെടുത്തി, സമ്പത്തിന്റെ പിറകെയോടി, കൂട്ടുകാരനെ നോക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ മനുഷ്യര് പരലോകത്ത് ചെന്ന് വിരല് കടിക്കുന്ന അവസ്ഥയാണുള്ളത്. അവിടെ ഖേദിച്ചിട്ടൊരു ഫലവുമില്ലാന്ന്. അവസാനത്തെ ഘട്ടം ഏതാണെന്നറിയോ? നരകത്തിൽ കത്തിയെരിയുമ്പോ ചില ആളുകൾ പറയുന്ന, നരകത്തിൽ കത്തിയെരിയുമ്പോ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ച പ്രയോഗം തരയോ? വഹും യസ്തരിഹൂന ഫീഹാ, യസ്തരിഹൂന ഫീഹാ, അവരവിടെ അട്ടഹസിക്കും, മാർത്തു നിലവിളിക്കും. റബ്ബനാ അഖ്രിജ്നാ, റബ്ബേ ഈ നരകത്തിയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവാ, ഞങ്ങളെ ഒന്ന് പുറത്തേക്കാക്കണം റബ്ബേ എന്ന് ആർത്തട്ടഹസിക്കുമെന്നാണ്. അവരെ ചേർത്ത് അവര് കരയുമ്പോ പറയുന്നത് എന്താണ്? നഅമലു സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, നഅമലു സ്വാലിഹൻ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം, ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ചെയ്യാത്ത ചില സ്വാലിഹായ കർമ്മങ്ങളുണ്ട്, ഞങ്ങളത് ചെയ്തോളാം. എന്തേ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരാൻ കാരണം എന്താ? ആളുകൾ ചോദിക്കുന്നു കരുതിയിട്ടാ പോയത്. ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പ് പോയിട്ടില്ല, ഒരു സുന്നത്ത് നമസ്കാരവും ജീവിതത്തിലില്ല, ഒരു ജമാഅത്ത് നമസ്കാരവും പരിഗണിക്കാറില്ല, മാതാപിതാക്കളെ കൈകാലുകൾ കൊണ്ട് തട്ടിയൊഴിപ്പിച്ചു, കുടുംബ ബന്ധത്തെ മുറിച്ചു കളഞ്ഞു, പലിശ ഭുജിച്ചു, ജീവിതത്തിലേക്ക് തിന്മകൾ കൊണ്ടുവന്നു. റബ്ബേ ഞങ്ങൾ മടങ്ങിക്കോളാം, നമസ്കരിച്ചോളാം, നോമ്പെടുത്തോളാം എന്നാർ തട്ടകസിച്ചുകൊണ്ട് കരയുമെന്നാണ് റബ്ബ് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവലം നുഅമ്മിറുക്കും, മനുഷ്യ നിനക്ക് ആയുസ് തന്നില്ലയോ? എത്ര വയസ്സ് കിട്ടി ആലോചിച്ചോളൂ. ഞാനടക്കം നമ്മൾ ഇവിടെ ഇരുന്ന് ആലോചിച്ചോളൂ, എത്ര ആയുസ് കിട്ടി? ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസവും ചേർത്ത് വെക്കുമ്പോ ജീവിതത്തിൽ എത്ര വയസ്സായി? റബ്ബ് ചോദിക്കും പരലോകത്തിരുന്ന്, അവലം നുഅമ്മിറുക്കും മാ യതസക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിച്ചു മനസ്സിലാക്കാൻ ഒരാൾക്കത്രയും ആയുസ് തന്നില്ലയോ? എന്നിട്ട് ചേർത്ത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, വജാഅകുമുൻ നദീർ, ഒരു താക്കീതുകാരനെ അയച്ചില്ലയോ? ഒരു പ്രവാചകനെ അയച്ചില്ലയോ? സുന്നത്തുകൾ പഠിപ്പിച്ചു തന്നില്ലയോ? ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തണമെന്ന ആ പ്രവാചകൻ പഠിപ്പിച്ചു തന്നില്ലയോ? പക്ഷെ നീ ക്രമപ്പെടുത്തിയില്ല. നിന്റെ ജീവിതത്തിലേക്ക് ഈമാനിന്റെ കണകയെ നീ കൊണ്ടുവന്നില്ല. ഇസ്ലാമികപരമായി നീ ജീവിച്ചില്ല. ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് ആസ്വദിച്ചോ. ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, അക്രമികാരികളായ ആളുകൾക്ക് ഇന്നൊരു സഹായിയെയും ഇവിടെ കിട്ടൂല. ദുനിയാവിൽ നിനക്ക് കിട്ടിയില്ലേ, ഇതുപോലെ ഇവിടെ കിട്ടില്ല എന്ന് പടച്ച റബ്ബ് പറയുമ്പോ, തീർത്തു പറയുമ്പോ ആ നരകത്തിൽ ശാശ്വതമായി കത്തിയെരിയുന്ന ആളുകൾ അവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളിൽ നന്മയുടെ വഴിയിലേക്ക് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് ചില പഠനങ്ങളും പാഠങ്ങളുമുണ്ട്. പഠിക്കുന്നത് ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. അങ്ങനെ പഠിക്കുന്ന കാര്യങ്ങൾ, നന്മകൾ പഠിക്കാനും അവ ജീവിതത്തിൽ പകർത്തുവാനുമുള്ള എല്ലാ തൗഫീഖും നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.